മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ ഒരാളാണ് ലെന. നായികയായും സഹനടിയായുമെല്ലാം കയ്യടി നേടിയ താരം ഇപ്പോഴത്തെ തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് താൻ വിവാഹിതയാണെന്ന കാര്യം ലെന വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ലെനയുടെ വിവാഹം. ഇതുവരെയും വിവാഹം എന്തുകൊണ്ട് രഹസ്യമാക്കി വെച്ചുവെന്നും ലെന പറയുന്നുണ്ട്. അതേസമയം താരത്തിന്റെ വരനും ഏവർക്കും സുപരിചിതനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണനാണ് ലെനയുടെ വരൻ. കഴിഞ്ഞ ജനുവരി 17-നായിരുന്നു ലെനയും പ്രശാന്തും വിവാഹിതരായത്. പരമ്പരാഗത ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. പ്രധാനമന്ത്രിയുടെ ഒരു പ്രധാന പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഈ വാർത്ത പുറത്തുവിടാനായി എന്നാണ് ലെന പറയുന്നത്. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി Indian air force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ലെന സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താരത്തിന് വിവാഹ ആശംസകൾ നേർന്നുകൊണ്ടും അതേസമയം തന്നെ പരിഹസിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തി. സൈക്കോളജി പറഞ്ഞ് ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ് എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് വിവാഹകാര്യം രഹസ്യമാക്കി വെച്ചതെന്ന് ലെന വ്യക്തമാക്കുന്നുമുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തന്റെ ഭർത്താവ് ഫോഴ്സസിലുള്ള വ്യക്തിയാണ്. ഭാരതത്തിനു വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ലെന പറയുന്നത്. തികഞ്ഞ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായതുകൊണ്ടാണ് എനിക്ക് വിവരം ഇതുവരെ പുറത്തു പറയാൻ കഴിയാതെ പോയതെന്നാണ് ലെന പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് താരത്തിന് ആശംസകളുമായി എത്തുന്നത്. ലെനയുടെ രണ്ടാം വിവാഹമാണിത്. 2004 ജനുവരിയിൽ മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ ലെന വിവാഹം ചെയ്തിരുന്നു. പിന്നീട് ആ ബന്ധം വേർപെടുത്തുകയായിരുന്നു. ജയരാജ് സംവിധാനം ചെയ്ത സ്നേഹം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലെനയുടെ അരങ്ങേറ്റം. അഭിനയത്തിന് പുറമെ മനഃശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തിയ ലെന മുംബൈയിൽ സൈക്കോളജിസ്റ്റായും ജോലി ചെയ്തിട്ടുണ്ട്. അതേസമയം പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത്. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡറായി ജോലി ചെയ്യുകയാണ് അദ്ദേഹം. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. നേരത്തെ ഗഗൻയാൻ യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചിരുന്നു. ദൗത്യ സംഘത്തിന്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ലെനയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Group captain Ajit Krishnan, wing commander Shubhanshu Shukla എന്നിവരുൾപ്പെടുന്ന സംഘത്തെയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നയിക്കുന്നത്. 2025-ൽ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി 3 ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിലെത്തുന്നതാണ് ഗഗൻയാൻ ദൗത്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.